ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 41, slokam 6, 7, 8. ദിനേ ദിനേഥ പ്രതിവൃദ്ധലക്ഷ്മീരക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദയി വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ഗൃഹേഷു തേ കോമളരൂപഹാസമിഥ കഥാസങ്കുലിതാഃ കമന്യഃ വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷാ സമാഗതാഃ പ്രത്യഹമത്യനന്ദൻ. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന. ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ. ദിനേ ദിനേ അഥ പ്രതി വൃദ്ധ ലക്ഷ്മീഃ അക്ഷീണ മാംഗല്യ ശതഃ വ്രജഃ അയം ഭവത് നിവാസാത് അയി വാസുദേവ പ്രമോദ സാന്ദ്രഃ പരിതഃ വിരേജേ. ഗൃഹേഷു തേ കോമള രൂപഹാസ മിഥഃ കഥാ സങ്കുലിതാഃ കമന്യഃ വൃത്തേഷു കൃത്യേഷു ഭവത് നിരീക്ഷാ സമാഗതാഃ പ്രതി അഹൻ അതി അനന്ദൻ. അഹോ കുമാരഃ മയി ദത്ത ദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹി ഏഹി മാം ഇതി ഉപസാര്യ പാണി ത്വയി ഈശ കിം കിം ന കൃതം വധൂഭിഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ.
இந்த ഭഗവാൻ அங்க கிருஷ்ணரா அவதாரமானது அந்த கோபஸ்திரீகள் அதே மாதிரி கோபன்மாரெல்லாருமே എത്ര സന്തോഷത്തോടെ ഇരുത്താ, എപ്പടി ഭഗവാനെ പ്രേമയോടെ പാത്താ, വാത്സല്യത്തോടെ പാത്താ, അതാക്കും இந்த ശ്ലോകങ്ങളിൽ നമ്മൾ പാക്കപ്പെട്ടത്. അയി വാസുദേവ, വസുദേവരോട് പുത്ര ചൊല്ലി കൂപ്പിടുறார் ഇങ്ങ ഭട്ടതിരി. அதுக்கு ഒന്ന് വസുദേവരോട് പുത്രൻ വാസുദേവൻ, പിന്നെ இந்த ലോകத்துக்கெல்லாம் ശ്രേയസ്സുണ്ടാക്കപ്പെട്ടവൻ എന്നൊരു അർത്ഥവും കൂടി ഉണ്ട്. ഭവന്നിവാസാത് അഥ അയം വ്രജഃ. ഭഗവാൻ அந்த വ്രജത്തിൽ അമ്പാടിയിൽ ഇരിக்கிறதுனால ദിനേ ദിനേ പ്രതിവൃദ്ധ്യ ലക്ഷ്മീഹി. അങ്ക ദിനേ ദിനേ ഓരോ നാളേക്കും എവറി ഡേ ഐശ്വര്യം പൊങ്ങിപ്പൊഴിയർതാം. இப்படி ഒരു ഐശ്വര്യമാ ലക്ഷ്മി കടാക്ഷം. എങ്ക ഭഗവാൻ ഇരിക്കാരോ അങ്ക ലക്ഷ്മി വരുവാളേ ഇല്ല. ഇപ്പം ലക്ഷ്മി സാന്നിധ്യத்துക്കാ വേണ്ടി നമ്മൾ ഇന്നൊരു പൂജ പണ്ണണ്ടാം, ഭഗവാനെ പ്രാർത്ഥന പണ്ണിന സ്വാഭാവികമാ അങ്ക ലക്ഷ്മിയും കൂടി വന്നുടുവൾ. അപ്പടി ഒരു ഐശ്വര്യം ഇരിക്കാം அந்த വ്രജത്തിൽ. അക്ഷീണ മാംഗല്യശതഃ, ഇങ്ങ മംഗല്യശതഃ മാംഗല്യശത രണ്ടും ഒരേ മീനിങ്, പാഠഭേദമാക്കും, രണ്ട് ചൊന്നാലും ശരിതാൻ. അക്ഷീണ മാംഗല്യശതഃ പരിതഃ പ്രമോദസാന്ദ്രഃ വിരോജി. ഒന്നുക്കും ഒരു കുറവില്ല, എങ്ക പാത്താലും മംഗളവസ്തുക്കളാ ഇരിക്കാം. അതിനാലേ പ്രമോദസാന്ദ്രഹ, എന്താ ഗോകുലത്തിലിരിക്കപ്പെട്ടവ എല്ലാവരും അപ്പടി ഒരു സന്തോഷം, പരമാനന്ദം. സന്തോഷം ഇപ്പം എന്നാ ഒരു സാമാൻ കടച്ചാ സന്തോഷം, കൊഞ്ചം ദിവസം കഴിഞ്ഞാൽ அந்த സന്തോഷം പോയിടുது. ഇവാൾക്ക് അപ്പടിയല്ല, സദാ പരമാനന്ദം. അതാനന്ദ ആത്മസത്തയാന ഭഗവാനെ കൂടെ ഇരിക്കർത്തേ വരപ്പെട്ടൊരു സന്തോഷം അതാക്കും ഇങ്ങ കാട്ടുற. ഇനി അടുത്ത ശ്ലോകത്തിൽ കമന്യഃ ഗൃഹേഷു തേ കോമളരൂപഹാസമഥിതഃ കഥാസങ്കുലിതാഃ. இந்த ഗോപസ്ത്രീകൾ என்ன பண்றாளான்னா ഓടി ഓടി வந்துடுவாளாம் இந்த നന്ദഗോപരോட ആத்துக்கு. ഭഗവാനോടെന്ത സുന്ദരமான அந்த രൂപം, அப்புறம் அந்த ചിരി. പൊതുവേ കുഴന്തകളെ பார்த்தா ആർക്കാനാലും ഒരു സന്തോഷം തോന്നും. ആരാനാലും കുഴന്തകളെ பார்த்துந்திருப்பா இல்லையா? അതെന്നത്തിனால அந்த குழந்தைகளில் அந்த നിഷ്കളങ്ക ഭാവം இல்லாட்டா அந்த குழந்தையா இருக்கிறதே இந்த ചുറ്റും ഇരിക്കപ്പെട്ട മായയൊന്നും അവളെ ബാധിച്ചിട്ടില്ലേ, മായയിனால் എഫക്റ്റാകാത്ത ഒരു പ്രായം. അന്ത സമയത്തിൽ അവൾക്ക് നിരന്തരം அந்த ആത്മബോധം, அந்த അഹമസ്മി അഹം ബ്രഹ്മാഹമസ്മി, ഞാൻ ഉള്ളിരിക്കപ്പെട്ട அந்த ഈശ്വരനാക്കും அந்த ചൈതന്യമാക്കുങ്കറ അന്തൊരു ഇതുതാൻ அந்த കുഴന്തകളിലിരിക്ക്. വെളിയിലുള്ള മായയൊന്നും അവൾക്ക് വന്നാകലെ. അതിനാലേ அந்த കുഴന്തകളോട് ചിരി നിഷ്കളങ്കമായിരിക്കും. അത് പാക്കറത്തെ എല്ലാവർക്കും അന്തൊരു സന്തോഷം കിടക്കും. ഇനി ഭഗവാനെ കുഴന്തയായിരിക്കറത്തെ പിന്നെ അത് കേൾക്കണമാ? அந்த ഭഗവാനോട് ചിരിയെ പറ്റിയും ഇതെല്ലാം தான் എപ്പോഴും ഇവ ചൊല്ലിന്തിരുപ്പാളാം. കണ്ണ പാത്തയോ ഇത്ര പെരിയ കണ്ണാ ഇருக்கு, അത് அப்படியே ചിമിട്ട വേറെ பண்ணுவന, மூடி மூடி തുറപ്പന കണ്ണ. അത് பார்க்கறது இன்னும் அழகா இருக்குமா. அப்புறம் அந்த ചുണ്ട് பார்த்திരിക്കയോ ചിരിக்கிறதே, உதடு அப்படியே சைடுக்கு பிதுங்கி வந்துடுமா. அது அப்படி ஒவ்வொன்றும் அவ அந்த ഭഗവാനോട് ஒவ்வொரு അംഗപ്രത്യംഗത്തെ വർണ്ണന பண்ணுவ. കൃത്യേഷു ഇനി അവ കാർത്താല എഴുந்து சீக்கிரம் വേലയെല്ലാം മുടിച്ചുവിടുവോളാം മാത്തിൽ. എതുക്കാ വേണ്ടി ഓടിപ്പോയി அந்த കൃഷ്ണർகிட்ட விளையாடுறதுக்காக വേണ്ടി, കൃഷ്ണരോട് വിളയാട്ട് பார்க்கறதுக்காக വേണ്ടി. കൃത്യേഷു വൃത്തേഷു അവാവാത്തിൽ ചെയ്യ വേണ്ടിയ വേലകളെല്ലാം വേഗം മുടിച്ച് ഭവന്നിരീക്ഷാ സമാഗതാഹ, ഭഗവാനെ பார்க்கணும், பார்த்துட்டே இருக்கணும். அதுக்காக പ്രത്യഹം അത്യനന്ദൻ ഓരോ നാളേക്കും കാർത്താല ഗടഗടാന്ന് വേലയെല്ലാத்தையும் മുടിച്ച് ഓടിപ്പോയി அந்த ഭഗവാനെ பார்த்து ആനന്ദമായിരിക്കാളാം. നീ ഇവ തമ്മിൽ എപ്പടി പേശിപ്പാളാം. അഹോ കുമാരഹ മയി ദത്ത ദൃഷ്ടിഹി, இந்த குழந்தை என்னையாக்கம் பார்க்கறது தெரிஞ்சதோ இல்லை? ഒരു ഗോപി ചൊന്ന ഇന്നൊരു ഗോപി ചൊല്ലുവോളാം, വത്സകേന മാം പ്രതി സ്മിതം കൃതം, കുഴந்தை എന്നെ பார்த்து ചിരിച്ചത്. ഒരുത്തി എന്നെ பார்த்தது ചൊല്ലறது, അടുത്തവൾ എന്നെ பார்த்து ചിരിച്ചത് ചൊല്ലിக்கிறாளாம். മാം ഏഹി ഏഹി കൊന്തേ എങ്കട്ട വാ എങ്കട്ട വാ அப்படின்னு சொல்லி கையை நீட்டுறாளாம். இது பாணி, பாணினா கை, பாணி உபசாரிய கையை நீட்டி ஈശஹ ത്വയി വധൂഭിഹി കിം കിം ന കൃതം, வ என்னதான் செய்யலை. அந்த கோபிகள் சதா பகவானே நினச்சிந்து, அந்த கிருஷ்ணரே நினச்சிந்து, கிருஷ்ணர் கூடயே இப்படி அதே கிருஷ்ணரே பார்த்துந்து, அப்படி அவளோடு മനസ്സിൽ പൂരാ கிருஷ்ணரல்லாதைக்கு வேறொന്നുமில்லைங்கிற அந்த ஒரு பக்தியோடு பாவத்தில் ஆக்கும் இந்த கோபிகளை காட்டுற. ഇനി ബാക്കിയുള്ള രണ്ട് ശ്ലോകം നാളേക്ക് பார்க்கலாம். ഹരേ കൃഷ്ണ.